For calling I.
Hello.
ആ,
ഹലോ, പറയൂ.
നമുക്ക് ഡ്രോപ്പിംഗ് ലൊക്കേഷൻ എവിടെയാണ്? 30 കിലോമീറ്റർ കാണിക്കണം. അവർ കറക്റ്റ് ആണെങ്കിൽ ലൊക്കേഷൻ കാണിക്കുന്നില്ല.
ഇത് ഇത് പറവൂരാണ്.
ഏ,
പറവൂര്.
പറവൂരാണോ? Okay okay.
ആ,
ഇവിടെ നമുക്ക് 30 കിലോമീറ്റർ ഇത് ഭയങ്കര ലോ റേറ്റ് ആണ് അവർ ഇട്ടേക്കണേ. നമുക്ക് ഏറ്റവും ലാസ്റ്റ് വന്നത് 650 രൂപയാണ്.
അതെനിക്ക് അറിഞ്ഞൂടല്ലോ, ഞാൻ ആപ്പല്ലേ യൂസ് ചെയ്യണേ.
അത് നോക്കി മനസ്സിലായി, നിങ്ങളുടെ അവസ്ഥ മനസ്സിലായി.
എന്താ?
നമ്മൾ നിങ്ങൾ കുറ്റം പറയണല്ല. കാരണം നമുക്ക് അവിടം വരെ 30 കിലോമീറ്റർ വന്നുണ്ട്, 650 രൂപ ഏറ്റവും ലാസ്റ്റ് വന്നുണ്ട്.
ആ,
കാരണം നിങ്ങൾ അവിടെ ആക്കണതിന് 50 രൂപ കമ്മീഷൻ ഞങ്ങൾ ഈ ട്രിപ്പിൽ കൊടുക്കണം.
അത് നിങ്ങൾ ക്യാൻസൽ ചെയ്തോളൂ, കുഴപ്പമില്ല.
മനസ്സിലായോ?
നിങ്ങളുടെ സൈഡിൽ നിന്ന് ക്യാൻസൽ ചെയ്തോളൂ.
അതെ. ഇല്ല, ഇപ്പം താൻ ക്യാൻസൽ ചെയ്താൽ ഞാൻ ക്യാൻസൽ ചെയ്താൽ ക്യാൻസലേഷൻ ഫീ ഇല്ല ഈ ആപ്പിന്. അങ്ങനത്തെ ആപ്പാണിത്. ആര് ക്യാൻസൽ ചെയ്താലും ക്യാൻസലേഷൻ ഫീ ഇല്ല.
അത് കുഴപ്പമില്ല, നിങ്ങൾ ക്യാൻസൽ ചെയ്തോളൂ. നിങ്ങൾ ക്യാൻസൽ ചെയ്തോളൂ.
അത് നിങ്ങൾ ഇങ്ങനെ ചൂടായാലേ നമ്മ പറയണ മനസ്സിലാക്ക്. കാരണം ഒരു ഡ്രൈവറുടെ അവസ്ഥയാണ് പറയണത്.
ഞങ്ങൾ ബുക്ക് ചെയ്യണത് നിങ്ങളല്ലേ അക്സെപ്റ്റ് ചെയ്യണേ?
ഓക്കെ ചേട്ടാ, മനസ്സിലായി. ഒരു ഡ്രൈവറുടെ അവസ്ഥ ഒരു മലയാളിയായി നിങ്ങൾ മനസ്സിലാക്കണ്ടേ?
ആ,
നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിന് എങ്ങനെ പോകാൻ പറ്റും?
എന്താ? അത് എനിക്ക് കണ്ടു, ഞാൻ ബുക്ക് ചെയ്തു.
അപ്പൊ പറഞ്ഞ് അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ചത് ഞങ്ങൾ ആപ്പിൽ കണ്ടാണ്. ഈ ആപ്പിൽ ഈ കാറിനെക്കാട്ടി റേറ്റ് കൂടുതലാണ് ഓട്ടോക്ക്. അത് നമുക്കൊരു മലയാളിക്ക് അംഗീകരിക്കാൻ പറ്റുമോ? നമ്മളൊരു ബുദ്ധിയോടെ ചിന്തിച്ചാൽ പോരെ.
എനിക്കത് എനിക്ക് എനിക്ക്
എല്ലാവരും പറയുന്നത് എന്താവോ, ഈ ആപ്പിൽ കാണുന്ന ഞങ്ങൾ ബുക്ക് ചെയ്യണം. അപ്പൊ ആപ്പിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ബുദ്ധിപരമായിട്ട് ചിന്തിച്ചാൽ മതി.
ചേട്ടാ
കാറിനെക്കാട്ടി പൈസ ഓട്ടോറിക്ഷക്ക് കൊടുക്കുമ്പോ ഇതെങ്ങനെ മുതലാകും? കാരണം ഓട്ടോക്ക് നമ്മൾ ഓൾറെഡി ഒരു പുതിയ ഓട്ടോ 3 ലക്ഷം, കാറിന് 7 ലക്ഷം രൂപ.
ചേട്ടാ, എനിക്ക് അത് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ ആപ്പിൽ കണ്ടു, ഞാൻ ചെയ്തു.
അപ്പൊ അത് തന്നെ കുഴപ്പമില്ല. അതൊരു മലയാളി ഒരിക്കലും പറയാൻ പാടില്ല ഒരു ഡ്രൈവറിനോട്. ഞങ്ങൾക്കറിയാം. കാരണം ഇത് ഉത്തരേന്ത്യക്കാരായ ഇന്ത്യക്കാർ പറയുന്നത്, ഉത്തരേന്ത്യക്കാരെ ഇന്ത്യക്കാർ അല്ലടോ, ഉത്തരേന്ത്യക്കാരായ ആൾക്കാർ ഒരു ആപ്പ് വെച്ചിട്ട് നമ്മളിവിടെ മലയാളികളെ തമ്മിൽ തല്ലിക്കുക.
അത് അത് അപ്പോൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും പാടില്ല. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും പാടില്ല.
അപ്പൊ നമ്മ കറക്റ്റ് ചാർജ് നിങ്ങളോട് പറയണത്.
പിന്നെ പിന്നെ നിങ്ങൾ എന്തിനാണ് ആപ്പ് എടുത്തേക്കണേ? അങ്ങനെയാണെങ്കിൽ വിടുന്നേക്കണം.
ഇവിടെ ഞങ്ങൾ പറയുന്ന കാര്യം മനസ്സിലാക്ക്.
അല്ലാണ്ട് അത് നിങ്ങളും മനസ്സിലാക്കണം.
ഇവരാദ്യം ആപ്പ് എടുക്കാൻ വേണ്ടി പറയണോ, ഇത് ആപ്പ് എടുക്കാൻ വേണ്ടി കറക്റ്റ് ചാർജ് തന്നോണ്ടിരുന്നു.
ചേട്ടാ, സമയമില്ല. ഒന്നില്ലെങ്കിൽ ക്യാൻസൽ ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ വേറെ നോക്കാം.
ക്യാൻസൽ ചെയ്യണോ? മാങ്ങാത്തൊരു പറയാൻ നിൽക്കണേ. എൻ്റെ അടുത്ത് കൂടുതൽ പറയല്ലേട്ടാ. കറക്റ്റ് കാര്യം പറയട്ടെ.
ഓ, കുഴപ്പമില്ല,
എന്നോട് നീ ബുക്ക് നീ ക്യാൻസൽ കേട്ടാ.
കുഴപ്പമില്ല. നിങ്ങൾ ക്യാൻസൽ ചെയ്യ്.
എന്റെ അടുത്തിട്ട് കേട്ടെ.
ഓക്കെ.